അപ്പോൾ അതേമാതിരി സമയം ഏകദേശം രാവിലെ 2 മണിയായിട്ടുണ്ട്. അപ്പോൾ വെളുപ്പാങ്കാലത്ത് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടം JPR harbour എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹാർബറിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു മീൻ കച്ചവടം കാണാൻ വേണ്ടിയിട്ടാണ് ഷിബു എന്നെ വിളിച്ചിട്ടുള്ളത്. ഷിബുവിൻ്റെ ചിറ്റപ്പൻ്റെ ബോട്ടല്ലേ? അപ്പോൾ ചിറ്റപ്പൻ്റെ ബോട്ടാണ്. പുള്ളിക്കാരൻ്റെ ചിറ്റപ്പൻ്റെ ബോട്ട് 9 ദിവസം കടലിൽ കിടന്നിട്ട് പണി ചെയ്തിട്ട് നേരെ കരയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മീൻ കച്ചവടവും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവരുടെ എവിടെയാണ് ബോട്ട് പിടിച്ചിരിക്കുന്നത്? ഇതാ ടാൻഷ്യ. അപ്പോൾ ദാ ഇതാണ് നമ്മളെ ഫിഷിംഗ് ബോട്ട്. അപ്പോൾ ഇവർ 9 ദിവസം കടലിൽ കിടന്നിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എന്തൊക്കെ മീനുകൾ കിട്ടിയെന്നുള്ളതും അതുപോലെ തന്നെ സ്റ്റോറിൽ എന്തൊക്കെ മീനുകളൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ മീൻ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ചെറുവള്ളങ്ങളിലെ മീനുകൾ മാത്രമാണ്. അതുപോലെ തന്നെ വലിയ ബോട്ടുകളിലെ മീൻ വിൽപ്പന എങ്ങനെയാണെന്നും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാം ഇനി വഴിയെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഏതായാലും ഇപ്പോൾ മീൻ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റോർ റൂം. അപ്പോൾ എന്തൊക്കെ മീനുണ്ടെന്നുള്ളത് ഉള്ളിൽ ഇറങ്ങി பார்க்கலாமா? അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിൻ്റെ സ്റ്റോറിൻ്റെ അകത്താണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളത്തിനുള്ള മീനുകളാണ്. വളത്തിനുള്ള മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇതിൽ ഐസ് ഒന്നും അധികം ഇട്ട് കാണത്തില്ല, കുറച്ച് ഐസ് മാത്രമേ ഇടത്തുള്ളൂ. അതൊക്കെ ഇതാ ഈ ക്ലാത്തി ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളത്തിന് വേണ്ടി മാത്രമേ പോകത്തുള്ളൂ. എന്നിരുന്നാലും ഇവിടെ എന്നാ റേറ്റ് പോകും ഇതിൽ?
കിലോ 10 രൂപ, 11 രൂപ.
കിലോ?
12 രൂപ.
അപ്പോൾ ഒരു കിലോ 10 രൂപ, 15 രൂപ, 12 രൂപ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മീനിൻ്റെ റേറ്റ്. അപ്പോൾ ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കിളിമീൻ, നമ്മൾ ചെറിയ കിളിമീനൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വില ഇടുന്ന സാധനങ്ങൾ. പഠിച്ചഞ്ചമ്പ്, കിളിമീൻ, അങ്ങനെയുള്ള കോള തുടങ്ങിയ നിരവധി മീനുകൾ ഇതിനുള്ളിലുണ്ട്. അതൊക്കെ ഐസ് പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് കാണാം. ഇവിടെ ഞണ്ട്, കലപ്പ് മീൻ, ഞണ്ട്, മറ്റേ എല്ലാ തേരണ്ടി, പീരമീൻ.
കലപ്പ് മീൻ.
പീരമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉലുവാച്ചിയാണ് കേട്ടോ. ഉലുവാച്ചി എല്ലാം ഉണ്ട്. അപ്പൊ ഇവിടെ നോക്കി, ഇവിടെയും ഈ കിളിമീൻ തന്നെയാണ്. അപ്പൊ കിളിമീന്, ചേമീന്, നമ്മൾ എങ്ങനെ ഒരു നാട്ടിലെ ചേമീൻ എന്ന് പറയാറ്, ചേമീൻ എന്ന് പറയുന്നത് വേറെ മീൻ.
ചേമീൻ, ചേമീൻ.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാടുകളിൽ പറയുന്ന പേരായിരിക്കത്തില്ല ഇവിടെ പറയുന്നത്. എന്നിരുന്നാലും ഇവിടുത്തെ പേര് ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ നാട്ടിൽ അറിയാമെന്നുള്ള പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളിവരണ്ടെന്ന് നമ്മൾ നാട്ടിൽ പറയുന്ന മീനാണ്. അപ്പോൾ ആ മീനൊക്കെയാണ് ദാ ഈ കിടക്കുന്നത് കേട്ടോ. മീൻ കിട്ടിയിരുന്നെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന ഐസ് ഫുള്ള് തീർന്നേനെ, അത്രയ്ക്ക് കാലിയാക്കിയിട്ടേ വരത്തുള്ളൂ. മീൻ കിട്ടാത്ത സമയങ്ങളിൽ ദാ ഇതുപോലെ ഐസ് ബാക്കി കാലിയായിട്ട് വരും. ഇത് ഇത്രയും ഐസ് ബാലൻസ് വന്നതാണ്. അപ്പോൾ മീനിനൊക്കെ എടുത്തിട്ടതിന് ശേഷം ബാക്കി വന്ന ഐസുകളാണ്. ഇപ്പോൾ ദാ ഇപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും അതുപോലത്തെ ഒരു സെക്ഷൻ കണവ, അതായത് തോണ്ടിക്കണവ, കല്ലിക്കണവയൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട്. അതും നിരവധി മീനുകൾ. ക്ലാത്തി തന്നെയാണ് കൂടുതലും പലർപ്പ് മീൻ. പിന്നെ കൊരലി, ചമ്പ്, ഇവിടെയും കിളിമീൻ. അവിടുത്തെ ക്ലാത്തി ഇവിടെ നിന്ന് കോരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും ചമ്പ് തന്നെ കിടക്കണം. ഇവിടെ ക്ലാത്തി, ഈ സൈഡ് ഫുള്ള് ക്ലാത്തിയാണ് കേട്ടോ.
ഒരു ബോട്ട് കടലിലോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 9 ലക്ഷം രൂപ ചിലവുണ്ട്. അപ്പോൾ 9 ലക്ഷം രൂപയ്ക്കുള്ള മീൻ ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് കൂലി കിട്ടത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലവിന് തന്നെ എല്ലാം പോകും. എന്നിരുന്നാൽ അതിൻ്റെ കൂടെ തന്നെ ഒരു ഭീമൻ തിരണ്ടി കിടപ്പുണ്ട്. എൻ്റെ അമ്മ, ഇതൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് കാണാം. ഇത് കണ്ടാ, ശംഖുകളെല്ലാം ഇരിപ്പുണ്ട്. അപ്പൊ ഇവിടത്തെ ബോട്ടുകളിൽ വലയിൽ കിട്ടുന്നതാണ് ശംഖ്. ഇതോ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ പയ്യൻ മീനെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് മീനുകൾ ഇങ്ങനെ എടുക്കും. ഇവിടെ നിന്ന് ചേട്ടനാണെന്നുണ്ടെങ്കിൽ മീനിതാ അങ്ങോട്ടേക്ക് എടുത്തിട്ട് കൊടുക്കും. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ മീൻ അങ്ങനെ എറിഞ്ഞ മീനുകൾ ഇവിടെ നിന്ന് നേരെ കൊണ്ടുവന്ന് ഈ സൈഡിൽ വെള്ളം അടിച്ച് നല്ലപോലെ കഴുകി ഐസിനെ എല്ലാം കലീച്ച് കളഞ്ഞിട്ട് അവിടെ വണ്ടിയിലോട്ട് കയറ്റി വെക്കുകയാണ്. ക്ലാത്തി മീനും കയറ്റിക്കൊണ്ട് ദാ. ഓ ഓ ഓ ഇവിടുന്ന് വണ്ടിയിൽ കയറ്റി അങ്ങ് കൊണ്ടുപോയാണ്. ഓക്കെ, ഇവിടെ കുറച്ചധികം ആൾക്കാരുണ്ട്. അപ്പൊ മീന് തട്ടിയിടാൻ വേണ്ടിയിട്ട് പോകുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. അതാ അവിടെ നിന്ന് മീനുകളെല്ലാം എടുത്ത് വണ്ടിക്കകത്ത് കയറ്റി വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന് ദാ ഇത് കൊണ്ടുപോകുന്നത് ഇരയ്ക്കാണ്. അതായത് പകല് ചൂണ്ടയ്ക്ക് പോകുമ്പോൾ ഈ മീനുകളെ വെച്ച് കേര മീനുകളൊക്കെ പിടിക്കാറുണ്ട് കേട്ടോ. ജീവനോടെയൊക്കെയാണ് പിടിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഒരു മൺകൂന പോലെ ആക്കാൻ വേണ്ടിയിട്ട്, അതായത് ദാ ഈ കാണുന്നത് മൺകൂന പോലെ തന്നെ ഓരോ ബോട്ടുകളുടെ മീനുകളാണ് ദാ ഈ കിടക്കുന്നത്. ഇത് നോക്കിയേ, എന്തുമാത്രം ക്ലാത്തി മീനുകളാണ്. ഇതിന് ഓരോന്നിനും ഓരോ റേറ്റായിരിക്കും. അതായത് ഈ ഒരു കൂനയ്ക്ക് എത്ര റേറ്റ് പറയുന്നു അതാണ് വില. അതായത് കിലോയ്ക്ക് ഉദ്ദേശം, കിലോയ്ക്ക് ഞാൻ പറഞ്ഞത് 10 രൂപ പോകുന്നെന്ന്. പക്ഷേ എന്നിരുന്നാലും ഇത് കിലോയ്ക്കായിരിക്കത്തില്ല, മതിച്ചിട്ട് ഇങ്ങനെ ഇവിടെ വച്ചിട്ടായിരിക്കും ലേലം വിളി നടക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഓരോ മൺകൂനിയായിട്ട് ഇരിപ്പുണ്ട്.
ഒരു കൂനയിல എത്ര ബോക്സ് പോടുവീങ്ങ? ഒരു കൂനയിல എത്ര ബോക്സ് പോടുവീங்க? 50? കൂടുതലായിരുന്ന 30 ബോക്സ് അല്ലെങ്കിൽ 50 ബോക്സ് ആണ് ഒരു കൂനയ്ക്കകത്ത് വരുന്നത്. അതുപോലെ ദാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കൂനയുണ്ട്, എത്ര വീടിട്ടിരിക്കുക. അപ്പോ അങ്ങനെ ആദ്യം കൊണ്ടുവന്ന മീനുകളെല്ലാം ഈ ഇവിടെ മൺകൂനകളാക്കി വെച്ചിട്ട് അടുത്ത ബോക്സുകളെല്ലാം കയറ്റി വീണ്ടും അടുത്ത മീൻ ലോഡാക്കാൻ വേണ്ടിയിട്ട് വണ്ടി പോവുക കേട്ടോ. അതാ മീൻ കയറ്റിക്കൊണ്ട് വന്ന വണ്ടി കാലിപ്പെട്ടികളായിട്ട് ബോട്ടിന്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ ബോട്ടിന്റെ അടുത്തുനിന്ന് മീൻ കൊണ്ടുവരാൻ വേണ്ടി മാത്രമുള്ള ഒരു പിക്കപ്പാണ്. അവിടെ നിന്ന് മീൻ തട്ടിയിട്ട് ബോക്സ് കൊണ്ടുവന്നപ്പോഴേക്കും ഇവിടെ ബോക്സ് നിറയെ മീനുകളാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചവ്വലിന് കോരി എടുക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാ മീനും ഇങ്ങനെയല്ല കേട്ടോ കോരുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളത്തിന് പോകുന്ന മീനുകളാണ്. വളത്തിന് പോകുന്ന മീനുകളെല്ലാം ചവ്വൽ വെച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ പെട്ടിയിൽ മറിച്ചാണ് എടുക്കുന്നത്. എല്ലാ മീനുകളും അങ്ങനെ ചവ്വലിലിട്ട് കോരി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകളെല്ലാം ഡാമേജ് വരും. അതിന് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വളത്തിന് പോകുന്ന മീനുകൾ മാത്രമാണ് ഇങ്ങനെ ബോക്സിലോട്ട് ചവ്വലിലിട്ട് കോരിയെടുക്കുന്നത്. അപ്പോൾ ഈ മീൻ തട്ടുന്നതിൻ്റെ ഇടയ്ക്ക് അതെന്നുള്ള ഐസ് മൊത്തം പിറക്കി കളയുന്നത് എന്തിനാണെന്നറിയോ? ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐസ് 100 രൂപയുടെ ഐസായിരിക്കും. അത് ഒരു കഷ്ണം ഒരു കട്ട വല്ലതും കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് 10,000 രൂപയോളം കുറയ്ക്കും. അതായത് ഒരു മീനിൻ്റെ കൂട്ടത്തിൽ ഒരു കട്ട ഐസ് കിടന്നാൽ അതിൽ 10,000 രൂപ കുറയ്ക്കും. 30,000 രൂപ കിട്ടേണ്ടതടുത്ത് അവിടെ 10,000 20,000 കിട്ടത്തുള്ളൂ. അതാണ് ഇവിടുത്തെ കണക്ക്. പോരാത്തതിന് ഈ ഹാർബറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിലുള്ളതുപോലെ പുറത്തുനിന്ന് ഒരാൾ വന്ന് മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതായത് ഭയങ്കര ഉടായ്പ പിടിച്ച ആൾക്കാരാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ സ്ഥിരം മീൻ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരെല്ലാം ഒറ്റക്കെട്ടായിരിക്കും. പുറത്തുനിന്ന് വരുന്ന ഒരാൾ മീൻ എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും അവരുടെ ആ ഒരു മീനിൻ്റെ വിൽപ്പന ഉണ്ടല്ലോ, റേറ്റ് ഇപ്പോൾ ഇവർ കൂട്ടി, നമ്മളിപ്പോൾ ഒരു റേറ്റ് പറയും, അവർ തന്നെ കൂട്ടും, വില കൂട്ടും, വില കൂട്ടി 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 ഒരു ഉച്ചത്തിലെത്തിയിട്ട് അവരെ വിട്ട് കളയും. അപ്പോൾ ഭയങ്കര മാർക്കറ്റ്. ഇവിടെ കുറച്ച് വ്യാപാരികളെ ഉള്ളൂ. ആ വ്യാപാരികളാണ് ഇവിടെ മൊത്തം മീൻ എടുക്കുന്നത്. അത് അവർ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് ഒരാൾക്ക് വന്ന് മീൻ പെട്ടെന്ന് എടുക്കാനൊന്നും പറ്റത്തില്ല. സമയം ഏകദേശം 4:30 ആവാറായി. അപ്പോൾ ദാ ക്ലാത്ത് മീനെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. ക്ലാത്ത് മീൻ ഇതാ അവസാനത്തെ ഈ ഒരു ക്ലാത്തി മാത്രമേ ഉള്ളൂ. അതിനുശേഷം വളത്തിനുള്ള മീനുകളാണ് ഇറങ്ങുന്നത്. വളത്തിനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവറ് മീനുകളാണ്, അതായത് വേസ്റ്റ് മീനുകളെന്ന് പറയും. അപ്പോൾ ആ മീനുകളാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെ വളത്തിൻ്റെ ഉള്ള മീനുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വള്ളം, അതായത് ബോട്ട് കഴുകിയിടുവാണ്. കഴുകിയിടുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത് വരാൻ പോകുന്നത് മീനുകളെല്ലാം തിരിയേണ്ട ആവശ്യം കാണും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കിളിമീനാണ്. കിളിമീൻ്റെ സൈസ് അനുസരിച്ചായിരിക്കും നമ്മൾ കുട്ടയിലോട്ട്, അതായത് ബോക്സിലോട്ട് മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ പറ്റുന്നതും ആ മീനുകളെല്ലാം തിരിഞ്ഞെടുത്തിട്ടാണ് വിൽക്കുന്നത്. പിന്നീട് നമ്മളെ ബാക്കിയുള്ള മീനുകളെല്ലാം ബാക്കിയുള്ള മീനുകളെല്ലാം വന്നിട്ട് തിരിഞ്ഞെടുക്കുവാണ്. അതായത് ഓരോ മീനിന്റെ സെക്ഷനിൽ ഓരോ മീനുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടല്ലേ പഠിച്ച ഞമ്പ്, പിന്നെ തെരണ്ടിയൊക്കെ ഇപ്പുറത്തെ സൈഡിൽ, പിന്നെ ഉലുവാച്ചി, കോള, അങ്ങനെ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മീനുകളെല്ലാം തിരിഞ്ഞു വരുവാണ്. ഇവിടെ മാത്രമല്ല, ദാ ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ സെയിം ഓരോ പെട്ടികളായിട്ട് വെച്ചിട്ട് ഓരോ പെട്ടിയിലും ഓരോ മീൻ കണ്ടില്ലേ. മീൻപിടുത്തത്തിലെ ഏറ്റവും കഷ്ടപ്പാടുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻ തിരിയലാണ്. അപ്പോൾ ആ ഒരു പണിയാണ് ദാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീനുകളെല്ലാം നമ്മൾ ബോട്ടിൽ നിന്ന് എടുത്ത് നേരെ ഇവിടെ കൊണ്ടുവന്ന് ഓരോ കൂനകളായിട്ട് തട്ടിയിട്ടിട്ട് അതിനെ തിരിഞ്ഞ് ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് മീനുകളാക്കി മാറ്റുവാണ്. അതായത് ഇത്രയും കൂട്ടത്തിൽ കിടക്കുന്ന മീനുകൾ, ഈ ഇത്രയും ഐറ്റം മീനുകളുണ്ട്. അപ്പൊ ഈ മീനുകളെല്ലാം സെലക്ട് ചെയ്ത് മാറ്റി തിരിഞ്ഞ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പ പണിയല്ല. മീൻ പിടിക്കുന്നവർക്ക് പോലും ചില സമയത്ത് കൺഫ്യൂഷൻ ആയി പോകും കേട്ടോ. അപ്പൊ ഇവിടെ ദാ പല സൈഡിലായിട്ട് തിരിയുங்க, പണുങ്ങ പണുങ്ങ.
சூப்பராக வரும்.
ആ സൂപ്പറാ വരും. അപ്പൊ ദാ ഓരോ സൈഡിലായിട്ട് മീൻ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ബോട്ടിൽ നിന്ന് മീൻ ഇറക്കിക്കൊണ്ടിരിക്കും, ഇവിടെ നിന്ന് മീൻ തിരിഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇവിടത്തെ പണി. ഇത് നമ്മുടെ നാടുകളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാടുകളിൽ ഐസ് സ്റ്റോറിൽ ചെയ്യുന്നതിന് മുന്നേ തന്നെ അവർ മീൻ തിരിഞ്ഞിട്ടായിരിക്കും സ്റ്റോറിലിടുന്നത്. അപ്പോൾ ഓരോ അറയിലിരിക്കുന്നത് എന്ത് മീനാണെന്നുള്ളത് അത് നമുക്ക് ആ സമയത്ത് ഇറക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ കൊച്ചിയിൽ നിന്നൊക്കെ പോകുന്ന സ്ഥലത്തൊക്കെ, കൊച്ചിയിൽ നിന്നല്ല, ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളത് അങ്ങനെ മീൻ തിരിഞ്ഞ് അത് സ്റ്റോർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഡിഫറെൻ്റ് ആണ്. നേരെ ഇവിടെ കൊണ്ട് ഐസ് ചെയ്ത് വന്നിട്ട് ഇവിടെ എത്തിയിട്ടാണ് തിരിയുന്നത്. അയല മീനും പക്ഷേ അയല മീനും കണ്ണൻകൊഴിയാള അങ്ങനെയുള്ള മീനുകളൊക്കെയാണ് നേരത്തെ തിരിഞ്ഞു വയ്ക്കും. അപ്പോൾ ഏതായാലും ഈ മീനൊക്കെ തിരിഞ്ഞ് എടുക്കുമ്പോഴേക്കും ഒരു സമയമാവുമെന്നാണ് തോന്നണേ. എല്ലാ ടൈപ്പ് മീനുകളും ഉണ്ട്. അപ്പോൾ ഇവിടെ മീൻ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മീൻ തിരിയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അവിടെ ക്ലാത്തിയുടെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 5 മണിയായി. ഇനിയിപ്പോൾ നമ്മളെ ക്ലാത്തി മീനിൻ്റെ കച്ചവടം എങ്ങനെയാണെന്നുള്ളത് കാണാം.
500, 66 500, 67 500, 68 500, 69 500, 69 500. யாருக்கு வேண்டாம்? யாருக்கு இல்லை? 169 500. போட்டோ எடுத்து அனுப்பு.
അത് അങ്ങേരുണ്ട്, എടുക്കാം.
49, 49 900, 50, 50, 51, 51, 52, 52, 53, 53, 56, 56, 58, 58, 56, 56, 57, 57, 58, 58, 59, 59, 60, 60, 61, 61, 62, 63, 63, 64.
அந்த ஏலம் போடுறதுல இருந்து அந்த ஏலம் போடுறது எப்படி கரெக்டாக?
64. 64. 64 யாரும் கேளு. 64.
അപ്പോൾ മീന് തിരിഞ്ഞ് ഏകദേശം 5:30ആയി. അപ്പോൾ 2 മണിക്ക് തുടങ്ങിയ പണിയാണ് ഈ മീൻ വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ വളത്തിനുള്ള മീനുകളുടെ ലേലം വിളി കഴിഞ്ഞ് നമ്മൾ നേരെ വന്നിരിക്കുന്നത് ഇവിടെ തന്നെ. ഇവിടുത്തെ മീനുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് തിരിഞ്ഞ് പെട്ടിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് ചേട്ടൻ. എന്നാ ബ്രോ என்னவோ சொன்னீங்க போல.
எங்களை எடுக்காதுங்கடா.
சம்மந்தம்
போட்டு கண்ட்ராக்ட் போட்டு ஏஜென்ட் அவர் தான்.
ஓட்டு ஏஜென்டா? പേരെന്നെ?
அபிஷ் அவன் இன்ஸ்டா ஐடி
അബീഷ്. അബീഷ്.
எல்லாரும் ஃபாலோ பண்ணுங்க.
അപ്പോ പാര, അയല, കണ്ണൻകൊഴിയാള തുടങ്ങിയ മീനുകളെല്ലാം ഇവിടെ തട്ടിയിടുവാണ് കേട്ടോ. ഇവിടെ തട്ടിയിട്ടിട്ട് തിരിയുന്നത്. അപ്പൊ ഈ സൈഡിൽ നിന്ന് പാരയൊക്കെയാണ് തിരിഞ്ഞെടുക്കുന്നത്. പാര നാണ്ട് ഇത് അവിടെ ചെറിയ വേളാക്കുട്ടി, വേളാക്കുട്ടി, അയലയുണ്ട്, പൂവപ്പാരയുണ്ട്, ഓട്ടുപാരയുണ്ട്, വെള്ളപ്പാരയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പാരമീനുകളാണ് ഇവിടെ നിന്ന് തിരിയുന്നത്. സമയം 5:56 ആയിട്ടുണ്ട്. അപ്പൊ മീനുകളെല്ലാം തിരിഞ്ഞ് ഏകദേശം ഒരു ബോക്സോളം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെയും അവിടെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പൊ ഈ മീൻ കച്ചവടം എങ്ങനെയാണെന്നുള്ളത് നോക്കാട്ടാ. നേരം വെളുത്ത് സൂര്യനൊക്കെ ഉദിക്കാറായി വരുന്നത് ആ ഒരു വെട്ടത്തിൽ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ കച്ചവടം അവിടെ തുടങ്ങിയിട്ടുണ്ട് ഹാർബറിൽ. അപ്പൊ ഇനിയിപ്പോ അവിടുത്തെ മീൻ ലേലവിളി നോക്കാം. അടുത്തതായിട്ട് നമ്മുടെ ചമ്പും കാര്യങ്ങളെല്ലാം ഇതാ ഇവിടെ പിറക്കാൻ തുടങ്ങി കേട്ടോ. അവിടെ മീൻ കച്ചവടം കാണിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ എന്നിരുന്നാ മീൻ വിൽപ്പന എന്ന് പറഞ്ഞിരുന്നാ ഇവിടെ മാത്രമാണ്, സത്യം പറഞ്ഞിരുന്ന ഈ ഒരു ഹാർബറിൽ മാത്രമാണ് നമുക്ക് മീൻ വിൽപ്പന കാണിക്കാൻ പറ്റാത്തത്. ഇവിടെ എന്തോ മീൻ കച്ചവടത്തിന്റെ കാഴ്ചകൾ കാണിക്കുമ്പോഴേക്കും അവർ വന്ന് വിലക്കുവാണ്, വീഡിയോ എടുക്കണ്ട, വീഡിയോ ഡിലീറ്റ് ചെയ്യ്, വീഡിയോ ഡിലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഏതായാലും മീൻ വിൽപ്പന കാണിക്കാൻ പറ്റത്തില്ല. നമുക്ക് ബോട്ടിലുള്ള മീനുകൾ എത്രയുണ്ടെന്നുള്ളത് കാണിച്ചിട്ട് അവസാനം എന്ത് കിട്ടിയെന്നുള്ളത് പറയാം കേട്ടോ. അതായിരിക്കും നല്ലത്. റലി മീനാണ്, അതായത് ചമ്പെന്നൊക്കെ പറയണത് ഈ ഒരു മീനാണ്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേര് പറയുന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
വാരി തിരിഞ്ഞു വെച്ച മീനുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് ലേലം വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് മീനെടുത്ത് പെട്ടിയിൽ നിന്ന് കുട്ടയിലോട്ട്, പക്ഷേ പെട്ടിയിൽ നിന്ന് വേറൊരു പെട്ടിയിലോട്ട് തട്ടിയിട്ടാണ് കഴുകിയെടുക്കുന്നത്. അപ്പൊ കഴുകിയെടുത്തിട്ട് ദാ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുപോകുന്നു. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ കിളിമീനാണ്, ചെറിയ കിളിമീൻ. അപ്പൊ ഈ മീനുകളൊക്കെയാണ് ഇതാ ഇപ്പൊ വരുന്നത്. ഇവിടെ ദാ ഒരു ട്രെയിൻ ഓടിച്ചങ്ങ് വെച്ചിട്ടുണ്ട്. അവിടെ നിന്നോ അവിടെ ബോഗികൾ അപ്പുറത്ത് കിടപ്പുണ്ട്. അപ്പോൾ മീനുകൾ ഇപ്പൊ കയറ്റി തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ കിളിമീനിന്റെ ഒരു കച്ചവടമാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ ഈ കിളിമീനിൽ ഇരിക്കുന്ന ഐസൊക്കെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് ദാ ഈ കാണുന്ന ബോക്സിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ നമ്മള് രാവിലെ ഞാൻ കാണിച്ച തിരച്ചീനെ മുകളിലോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ അതിനെതാ പുറത്തോട്ടെടുത്ത് കപ്പിയിട്ടങ്ങ് പൊക്കാൻ വേണ്ടിയിട്ട് പോണു. കൈ വെച്ചാ പൊക്ക പോറെങ്ക? കൈ വെച്ചാ പൊങ്ങുമാ? എത്ര കിലോ വരും? നമ്മോ ആ 80-ആ?
50 கிலோ வரும். 100 கிலோ. 100 கிலோ வரும்.
80-க்கு மேல வருமே.
100 கிலோ இருக்கும். 100 கிலோ.
80-ஆ?
என்னோட வெயிட் கூட அப்படின்னா
என்னோட வெயிட்டா கூட தான் காணும்.
420.
கூட தான் காணும்.
பிடிச்சாது. அந்த அங்க என்ன இருக்கு? அப்போ தெரியும்.
ഓപ്പോ, കൊളുത്ത് പൊട്ടിച്ചാ ഇണിഞ്ചിച്ച്.
டேய் தம்பி, டேய், இங்க பாரு. அட, எல்லாம் அடிப்பாங்க.
അമ്മാ പൊട്ടി പോയി,
கொட்டி
ഇണിഞ്ചു വച്ച്.
நாங்க இது அத்து போச்சு.
തെരണ്ടീനെ നമ്മളെ ബോട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ട്. മീനിനെ എല്ലാം ദാ ഇവിടെ പൈപ്പ് വെള്ളത്തിൽ.
ഐസ് കളഞ്ഞങ്ങ് എടുക്കുവാണ്. അങ്ങനെ സമയം ഏകദേശം 9 മണിയായി. അപ്പോൾ ഇവിടുത്തെ മീൻ കച്ചവടം തീർന്നത് ഇപ്പോഴാണ്. ഏകദേശം വെളുപ്പാൻ കാലത്ത് 2 മണിക്ക് വന്ന നമ്മൾ 9 മണി വരെ ഇവിടെ ഉറക്കമൊഴിഞ്ഞ്, അത് അവരുടെ കൂടെ. അപ്പോൾ പണി ചെയ്യുന്ന കടൽ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പിടിക്കുന്നത് മാത്രമല്ല, മീൻ വിൽക്കുന്നതിലും കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വിൽക്കുന്ന സമയത്ത് ഇത്രയും അധികം ടൈം എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് മെനക്കെട്ടാണ്. മീൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പിടിക്കുന്നതിനേക്കാൾ കഷ്ടപ്പാട് മീൻ വിൽക്കുന്നതിലാണ്. അത് വേറൊരു കാര്യമാണ്. കാര്യം തന്നെ ഹാർബറിൽ വന്ന് നമ്മൾ ലേലം വിളിച്ച് അവർ വില വിളിച്ച് ഏത് സമയം വരെ കാത്തു നിൽക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒമ്മോ, ഇനിയിപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അവസാനം എത്ര രൂപയ്ക്ക് ഉണ്ടെന്ന് പറയാമെന്ന് പറഞ്ഞ്, പക്ഷേ കണക്ക് എനിക്ക് പിടിയില്ല. വന്നിട്ട് ആൾ വന്നതിന് ശേഷം നമുക്ക് അവസാനം ചോദിച്ചിട്ട് ഒരു ഔട്ടർ എടുക്കാം. അപ്പോൾ ഏതായാലും അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം 10 ലക്ഷം രൂപയ്ക്കാണ് ഇപ്പോൾ ഉള്ളത്. 10 ലക്ഷം രൂപയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 ലക്ഷം രൂപ ചിലവ്. 9 ലക്ഷം രൂപ ചിലവ് പോയി ബാക്കി 1 ലക്ഷം രൂപ. കണക്ക് നോക്കിയാൽ 1 ലക്ഷം രൂപ. അപ്പോൾ പണിക്ക് പോയവരൊക്കെ വീതിച്ച് വോട്ടിൻ്റെ ചിലവൊക്കെ മാറ്റിയിട്ട് എടുക്കും. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള നിരവധി കടൽ കാഴ്ചകളും കടലിലെ മീൻപിടുത്തവും കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ കാണുന്നവരാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. നിങ്ങൾക്ക് വീണ്ടും ഇതുപോലുള്ള നിരവധി വീഡിയോസ് ഇനിയും പിന്നാലെ വരുന്നുണ്ട്. തമിഴ്നാട് ഉടനീളമുള്ള ഫിഷിംഗ് ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.